നമുക്കൊന്നൊരു കുഞ്ഞൊരു ഉപ്പേരി ഉണ്ടാക്കാം. നമ്മൾ ആദ്യം കടുകിട്ടു. നമ്മൾ ഒരു അഞ്ചെട്ട് കോവയ്ക്ക, പിന്നെ ഒരു അഞ്ചാറ് പയറ്, നമ്മുടെ പച്ചപ്പയറില്ലേ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതിൽ. നമ്മൾ കടുക് പൊട്ടി ഒരു സബോളയും ചെറിയൊരു സബോളയും രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നോട്ടെ, അധികം മൂക്കണ്ട, കുറച്ചൊന്ന് വാടി വരട്ടെ. നമുക്ക് ഈ കോവയ്ക്കും പയറും പച്ചമുളകൊക്കെ കൂടി അരിഞ്ഞത് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. പിന്നെ ഇത് മറ്റേ ലോക്കൽ ഉണ്ടാവണതാണ്, നമ്മുടെ അവിടെ ഉണ്ടായതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കണ്ട, ധൈര്യമായിട്ട് കഴിക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ശർക്കര കുറവായിട്ട് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് കൊടുക്കാം. സിമ്മിലാക്കി കൊടുക്കാം. എല്ലാവർക്കും അറിയുന്ന ഒരു സിമ്പിൾ ഉപ്പേരിയാണ്. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഉപ്പേരിയൊക്കെ ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. വെള്ള കളറിലാവട്ടെ എന്ന് വിചാരിച്ചു. എന്നും കുത്തുമുളക് ഇട്ടിട്ടുള്ള ഉപ്പേരിയല്ലേ ഉണ്ടാക്കല് പതിവ്. ഇന്ന് പച്ചമുളക് ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു ഉപ്പേരി. രണ്ട് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കാം. ആ നാളികേരൊക്കെ ഒന്ന് അതിലേക്കൊന്ന് ചേർന്നോട്ടെ.
വെള്ളത്തിൽ.
അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. സിമ്പിളായിട്ടുള്ള കോവയ്ക്ക പയർ ഉപ്പേരി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളിന്നൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാൻ പോകട്ടോ. ഇത് നമ്മുടെ കൊള്ളിയില്ലേ, കൊള്ളി ചെറുതാക്കി ഉണക്കി കുറേ നാളായി ഇതോടെ ഇരിക്കണ്. നല്ല വെയിലുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് കൊള്ളി അധികം ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് ഉള്ള ഒരു പ്രാവശ്യം ഇത് എന്തിനോ വേറെടുത്ത് ഉപയോഗിച്ചു. അപ്പോൾ പുഴുങ്ങിയിട്ട് അരിഞ്ഞ് ഉണക്കിയതാട്ടോ, കനം കുറച്ച് അരിഞ്ഞിട്ട്. അപ്പോൾ അത് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. വളരെ കുറച്ചുള്ളൂ. ഇത് നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കുറച്ചും കൂടി കൂടുതലുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ ഇതെന്താ ഇതെന്താന്ന് മിണ്ടാത്ത വീഡിയോ ആയിരുന്നു.
അന്ന് മിണ്ടാത്തൊരു വീഡിയോ ആയിരുന്നേ. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് എന്താ സംസാരിച്ചൂടെ, ഇതെന്താ സംഭവം എന്ന് അറിയണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അറി ആ പറഞ്ഞു തരാം. ഇത് ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടാവും ഒരുപാട്, പക്ഷെ നമ്മൾക്കത് പണ്ടേ തൊട്ട് കണ്ടിട്ടുള്ളതാണ്. വാട്ടക്കൊള്ളി എന്ന് പറയാം നമ്മുടെ അവിടേക്കിത്. ചെറുതായി തിളപ്പിച്ച് അരിഞ്ഞ് ഉണക്കിയത്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പരിപാടി. അങ്ങനെ നമ്മുടെ ഉണക്കക്കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം. അധികമില്ലാത്തതുകൊണ്ട് കുറച്ചൊഴിച്ചാൽ മതി. ശർക്കര ഉരുക്കിയത് ഉരുക്കി അരിച്ച് വെച്ചതാട്ടോ. എനിക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തുണ്ട് നെയ്യിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ആ നെയ്യും ശർക്കരയും നാളികേരവും എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. സിമ്മിൽ വെക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള്, വളരെ കുറച്ച് കേട്ടോ, ഒരു നുള്ള് ഏലക്ക പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിൽ നിന്ന് ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ സ്പെഷ്യൽ വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ കുട്ടി മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഇതിപ്പോൾ ഉണക്കി ഉണക്കി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കൊള്ളി. അത് നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ സൈഡിലൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ ഇതുപോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതുപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. ഇത് വളരെ കുറച്ചുള്ളൂ, കുറേ നാളായി ഇത് ഉണ്ടാക്കി ഉണക്കി വെച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നതാ. അത് എന്നും വിചാരിക്കും അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാ. സൂപ്പറായിട്ടാണ്, ഒന്ന് ട്രൈ ചെയ്യാം. കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. കൊള്ളിയുടെ ഉണങ്ങിയതിൽ നാളികേരവും ഒരു തുണ്ട് നെയ്യും ശർക്കരയും എല്ലാം കൂടി ചേരുമ്പോഴുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് സൂപ്പർ തന്നെയാണ്. ഈ സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇതിൻ്റെ ഈ ഒരു ഈ കുഴമ്പ് പോലത്തെ സാധനം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.